എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം ശരിക്കും നമ്മളൊരു പാർട്ടീനെ വെച്ചിട്ടല്ല അത് പറയണ്ടേ, വ്യക്തികളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതിരിക്കണേ. ചിലപ്പോൾ കുറേ ആ പാർട്ടിയിലുള്ള കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ഫുൾ BJPനെ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മൾ സ്കൂളിൽ ടീച്ചർ, ഒരു സ്കൂൾ നല്ല അല്ലെങ്കിൽ ചിലപ്പോൾ ടീച്ചർമാർ അല്ലാത്തതുകൊണ്ടായിരിക്കും ആ സ്കൂൾ നല്ലല്ലാന്ന് കുറേ പേര് പറയണേ. പക്ഷേ ആ ഒരു ടീച്ചറെ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നാവില്ലേ? അതേപോലെ ഇപ്പോൾ BJP ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇതേപോലെ അഴിമതി കാണിക്കുന്ന അല്ലെങ്കിൽ ക്രൂരത കാണിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എടുത്ത് മാറ്റുക. അതായത് മൊത്തത്തിൽ ആ BJPനെ കുറ്റം പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്?
CAA പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഇതിലിപ്പോ എന്താ പറയാ, ഇതിലിപ്പോ.
തോന്നുന്നുണ്ട്.
കാര്യം എന്താ?
കാര്യം പത്രവാർത്തകളും സമീപകാല സംഭവങ്ങളും വെച്ചിട്ട് BJPക്കാർ ഹിന്ദുക്കളെ മാത്രം സംരക്ഷിക്കണ, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ഒതുക്കണതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്.
ഓക്കെ. അങ്ങനെ തോന്നാനുള്ള കാരണം എന്തെങ്കിലും
പത്രവാർത്തകളും സമീപകാല സംഭവങ്ങളും നമ്മളതൊക്കെ നിരീക്ഷിക്കണോണ്ട് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയ കാര്യമാണത്.
തോന്നിയിട്ടൊക്കെയുണ്ട്.
കാര്യം എന്താ തോന്നാനുള്ള കാര്യം?
കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇപ്പോഴത്തെ ഓരോ പ്രവർത്തികൾ കണ്ടാൽ നമുക്കറിയാലോ. ചില കാര്യങ്ങൾ അതെന്താന്ന് എടുത്ത് പറയുന്നില്ല, ചിലതിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
ഞാനൊരു മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ചിലത് ഇത്തിരി അങ്ങനെ ഡിസ്ക്രിമിനേഷൻ എവിടേക്കോ ആൾക്കുണ്ടെന്നുള്ളത് തോന്നിയിട്ടുണ്ട്.
ഒരിക്കലുമില്ല.
ഒരിക്കലും തോന്നില്ല. കാര്യം എന്താ അങ്ങനെ?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാരതത്തിൽ എൻ്റെ ഭരണഘടന അനുസരിച്ച് തന്നെ അങ്ങനെ വേർതിരിവ് പാടില്ല.
ഉം.
മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ കാണാൻ പാടുള്ളൂ.
ആ.
ഒരേ രീതിയിൽ മനുഷ്യൻ്റെ, അതായത് നമുക്കിവിടുത്തെ ഭരണഘടന അതാണ് അനുശാസിക്കുന്നത്.
ഓക്കെ.
എല്ലാവരും തുല്യരാണ് ഇവിടെ.
ആ. അപ്പം ഭരണഘടന പ്രകാരം തന്നെയാണ് BJP ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കണതെന്നാണ് കേട്ടത്.
ഭരണഘടന പ്രകാരം തന്നെ ഭരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ തെറ്റുകുറ്റങ്ങളിപ്പോൾ ആര് ഭരിച്ചാലും ഉണ്ടാവുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ, ചെറിയ ചെറിയ ഇത്.
ആ. ആ.
അപ്പോൾ അതിന് പ്രതിപക്ഷം അത് തിരുത്തി കൊടുക്കണം, അതാണ് വേണ്ടത്.
ഓക്കെ.
ഇവിടെ ആരിപ്പോ ഭരിച്ചാലും നമുക്ക് ഇപ്പൊ എന്താണ് ജാതി അങ്ങനെ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ആ.
ഇപ്പോ എന്താണ് muslim ആയാലും ഇപ്പൊ കൂടുതലും BJPക്കാർക്ക് എന്ന സ്ഥാനത്ത് വരുമ്പോൾ കുറെ മുസ്ലിംസിന്റെ കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ എന്താ പറയാ, കുറെ അത്യാവശ്യം നമ്മുടെ ഇതിപ്പോ മീഡിയ തന്നെ കാണാലോ, കുറെ അത്യാവശ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഏ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നും തോന്നുന്നില്ല.
ഇല്ല,
BJP സർക്കാരിന്റെ ഇപ്പോൾ ഉള്ള ഭരണരീതി നല്ലത് തന്നെയാണ്.
നല്ലതെന്ന് പറയത്തില്ല.
അതെന്താ അങ്ങനെ?
അത് അങ്ങനെ മോദിജിയെ കണ്ടാ അറിഞ്ഞൂടെ? മോദിജി ഭരിക്കുന്നത് എല്ലാരും പറയുന്നത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ. ആ, അപ്പം അവര്
എന്ന് വെച്ച് മുസ്ലിങ്ങളെ അടിച്ചു താഴ്ത്തി
മുസ്ലിങ്ങളെ മാത്രല്ല, മുസ്ലിങ്ങളെ പോലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഭരണം ശരിയല്ലെന്നേ ഉള്ളൂ. അല്ലാതെ ഓരോ ജാതിക്ക് എടുത്ത് ചെയ്യുന്നൊന്നുമില്ല.
അവർ നേരത്തെ പോലെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതായത് 92 ഡിസംബർ മാസം 92 ഡിസംബർ മാസം 6-ാം തീയതി മുതൽ ഞങ്ങളുടെ ഒരു പള്ളി പൊളിച്ചിട്ടുണ്ട്.
ഉം.
അത് BJP അന്ന് കോൺഗ്രസ്സാണ് ഭരിച്ചേക്കണെങ്കിലും അന്ന് ഇത് ഇവരുടെ കെയർ ഓഫിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഇപ്പം നിയമ ഭേദഗതി വന്നല്ലോ, അതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട്.
അതിൻ്റെ എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. സർക്കാരിപ്പോൾ അവർ തന്നെ അധികാരത്തിൽ വരുവുള്ളൂ. അതാരൊക്കെ എന്താ തെറ്റായി കളിച്ചാലും BJP സർക്കാർ. പിന്നെ വികസനങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഭരണമൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാ സമയത്തൊക്കെ ഇവർ ചില പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്.
അവരങ്ങനെ ഒറ്റപ്പെടുത്തുകയല്ല, അത് എല്ലാം BJP മാത്രമല്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഒറ്റപ്പെടുത്തുന്ന പരിപാടി ഉണ്ട്, നിലവിലുണ്ട്. BJP മാത്രമല്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നേരത്തെ ചെയ്തത് ഇപ്പൊ BJP ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്നും അവഗണനയുണ്ട് മുസ്ലിങ്ങൾക്ക്.
അപ്പൊ ഇപ്പം പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പൗരത്വ നിയമം അത് ഈ ജനങ്ങൾക്ക്, ഇന്ത്യൻ സാധാരണ ഇപ്പൊ ഇന്ത്യക്കാർക്ക് ഗുണകരമാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാം. അതല്ല ഈ വിഭാഗിക്കുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും ഭാവിയിലൊക്കെ, എല്ലാവർക്കും, എല്ലാ വിഭാഗക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവും.
BJP സർക്കാർ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നതായിട്ട് ഇപ്പൊ എല്ലാം തെളിവൊക്കെ അങ്ങനെയാണല്ലോ കാണിക്കുന്നത്, സാഹചര്യം ഓരോന്ന്. ഇപ്പൊ ഉത്തരേന്ത്യ, ഇവിടെ കേരളത്തിൽ മാത്രമേ നടക്കാത്തുള്ളൂ, ഉത്തരേന്ത്യയിൽ മൊത്തം ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഡെയിലി നമ്മൾ ഓരോ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഹോളി എന്നും പറഞ്ഞൊരു പ്രോഗ്രാം, ഇത് അവരൊരു ആഘോഷമാണ്. അതൊരു ബൈക്കിൽ വന്ന ഒരു മുസ്ലിം യുവാവിനെയും സ്ത്രീയെയും കൊച്ചിനെയും കൂടി മനഃപൂർവ്വം വെച്ച് കഴിച്ചിട്ട് ശ്രീരാം രമണിക്ക് ചെയ്യുന്ന വിളിക്കുന്നത് നല്ല ഏർപ്പാടാണോ? അതല്ലല്ലോ. അപ്പൊ അത് ദൈവമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും ആരാധിക്കണം. അത് ഒരാളെ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു മതം ചെയ്യുന്നത് ഏറ്റവും ദണ്ഡിത്തരവും വൃത്തികെട്ടവുമാണ്. അതെന്തുകൊണ്ട് കേരളത്തിൽ നടക്കുന്നില്ല? നടത്തില്ല. നടക്കാൻ അവർക്ക് ചങ്കർപ്പ് വേണം കേരളത്തിൽ നടത്താൻ. അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാം എല്ലാവരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ. അതിനുവേണ്ടിയാണ് അവർ ഈ കളിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.